ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യൻ സൂപ്പർ താരം Virat Kohli 0-ന് പുറത്തായ പ്രകടനം Cricket ലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ചെത്തിയ കോഹ്ലിയുടെ പെർത്തിലെ നിരാശാജനകമായ പ്രകടനത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ സമീപനത്തെ വിലയിരുത്തിയിരിക്കുകയാണ് ഓസീസ് ഇതിഹാസ ബാറ്റ്സ്മാൻ Matthew Hayden. കോഹ്ലിയെ വാനോളം പുകഴ്ത്തുമ്പോഴും അനാവശ്യമായ ചിന്തകളെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏകദിന ലോകകപ്പിന് ശേഷം ലഭിച്ച നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് Virat Kohli വീണ്ടും ഇന്ത്യൻ ജേഴ്സിയിൽ കളിക്കാനിറങ്ങിയത്. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ അദ്ദേഹം അക്കൗണ്ട് തുറക്കാതെ മടങ്ങിയത് ആരാധകരെയും ടീം മാനേജ്മെന്റിനെയും ഒരുപോലെ നിരാശപ്പെടുത്തി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും 0-ന് പുറത്തായതോടെ ഇന്ത്യൻ ബാറ്റിംഗ് നിര സമ്മർദ്ദത്തിലായി. പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ കോഹ്ലിയുടെ ബാറ്റിംഗ് മികവ് കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ആരാധകർക്ക് നിരാശപ്പെടേണ്ടി വന്നു. കോഹ്ലിയുടെ പ്രകടനത്തെ വിലയിരുത്തിയ Matthew Hayden അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിക്ക് മാറ്റം വരുത്തേണ്ടതില്ല എന്ന് അടിവരയിട്ട് പറയുന്നു. കോഹ്ലിയുടെ ബാറ്റിംഗ് ടെക്നിക്കിനും ടൈമിങ്ങിനുമെല്ലാം അതുല്യമായ കാര്യമാണ്. ഏകദിനത്തിൽ 14,000 റൺസ് നേടിയ താരമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സമീപനത്തെ ചോദ്യം ചെയ്യുന്നതിൽ പ്രസക്തിയില്ല, ഹെയ്ഡൻ പറയുന്നു. കോഹ്ലിയെ പോലെ അനുഭവസമ്പന്നനായ ഒരു കളിക്കാരന്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്നത് ന്യായമല്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. എങ്കിലും കോഹ്ലിയുടെ ശ്രദ്ധയിൽ വരേണ്ട ഒരു പ്രധാന കാര്യം ഹെയ്ഡൻ ചൂണ്ടിക്കാട്ടി. അനാവശ്യമായ ചിന്തകൾ ബാറ്റിംഗിൽ തെറ്റുകളിലേക്ക് വഴിവെക്കുമെന്നും അത് അദ്ദേഹം ഒഴിവാക്കണമെന്നുമാണ് ഓസീസ് ഇതിഹാസത്തിന്റെ ഉപദേശം.